ചവറ കുളങ്ങര ഭാഗം നാനൂറ്റി ഇരുപത്തിയെട്ട് A S N D P ശാഖായോഗത്തിൽ പ്രതിഷ്ഠാ വാർഷിക ദിനാഘോഷം നടത്തി. വിഷ്ണു യശോധരൻ സ്മാരക ഹാൾ സമർപ്പണവും നടന്നു.
ചവറ കുളങ്ങരഭാഗം എ നാനൂറ്റി ഇരുപത്തിയെട്ട് എസ് എൻ ഡി പി ശാഖായോഗത്തിലാണ് പ്രതിഷ്ഠാവാർഷിക ദിനാഘോഷം നടന്നത്. ഇതോടനുബന്ധിച്ച് വിഷ്ണു യശോധരൻ സ്മാരക ഹാൾ സമർപ്പണവും നടത്തി. പ്രതിഷ്ഠാ വാർഷിക ദിന സമ്മേളനം S N D P Chavara union secretary കാരയിൽ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
വിഷ്ണു യശോധരന്റെ സ്മരണകൾ, ഓർമ്മകൾ ഉണർത്തത്തക്ക രീതിയിലുള്ള, നിലനിൽക്കത്തക്ക രീതിയിൽ ഈ ശാഖയ്ക്ക് നൽകിയ വളരെ മനോഹരമായ രീതിയിൽ ഏറെ സാമ്പത്തികം ചെലവഴിച്ചുകൊണ്ട് ഒരു നല്ല ഓഫീസ് കെട്ടിടം, ഒരു ചെറിയ ഒരു മിനി കോൺഫറൻസ് ഹാൾ എന്ന് വിശേഷിപ്പിക്കത്തക്ക തരത്തിലേക്ക് ഒരു ഹാൾ പണിയിച്ചു തരുവാനുള്ള അദ്ദേഹത്തിന്റെ ആ സന്മനസ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രവാസി ജീവിതത്തിനിടയിൽ വിദേശത്തും നമ്മുടെ നാട്ടിലുമായി ഏറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നൽകുകയും ഏറെ വലിയ സംഭാവനകളാണ് നമ്മുടെ ഈ പ്രദേശത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ളത്.
ശാഖാ പ്രസിഡന്റ് സോമൻ കൈരളി അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ശോഭകുമാർ സ്വാഗതം പറഞ്ഞു. കാഥികൻ ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ ഗുരുസ്മരണ പ്രഭാഷണം നടത്തി. ചവറ യൂണിയൻ കൗൺസിലർ എം പി ശ്രീകുമാർ, പുത്തൻകോവിൽ വാർഡംഗം ബാബു എന്നിവർ ആശംസകൾ നേർന്നു. ശാഖാ വൈസ് പ്രസിഡന്റ് രാജേന്ദ്രൻ നന്ദി പറഞ്ഞു. ചവറ കോവിലകത്ത് ബി യശോധരന്റെ മകൻ വിഷ്ണു യശോധരന്റെ ഓർമ്മയ്ക്കായി എസ് എൻ ഡി പി ശാഖയ്ക്ക് നിർമ്മിച്ചു നൽകിയ ഹാളിന്റെ സമർപ്പണവും നടത്തി. കോവിലകം യശോധരൻ സമർപ്പണം നിർവഹിച്ചു. കരിയിലേതത്ത് എൻ സോമരാജൻ ഭദ്രദീപം തെളിച്ചു. തുടർന്ന് സമൂഹ സദ്യയും നടത്തി. News bureau, Chavara.